മക്കളോട് പറയുന്നു, ഉമ്മ മാത്രം പോരടാ, ഉമ്മ മാത്രം പോര മോനെ, വാപ്പ ആരെന്നറിയോ? സ്വർഗത്തിന്റെ മധ്യ കവാടമാണ് നമ്മുടെ വാപ്പ. വാപ്പയാടാ സ്വർഗത്തിന്റെ വാതില്. ഉമ്മയുടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്, കാര്യമൊക്കെ ശരിയാ. പക്ഷെ വാപ്പയാ വാതില്. ഉപ്പാന്റെ പൊരുത്തമില്ലെങ്കിൽ സ്വർഗം കിട്ടൂല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
ഇബ്ലീസ് പറയാണ്, ഞാൻ ജനങ്ങളെ പാപം കൊണ്ട് നശിപ്പിക്കുന്നു, പക്ഷെ ജനങ്ങൾ എന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന കോടാലി കൊണ്ട് വെട്ടിക്കൊല്ലുന്നു എന്നാണ്. ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ ശൈത്താൻ തീരെ സഹിക്കൂല. അതുകൊണ്ടാണ് അസ്ർ നമസ്കാരം കഴിഞ്ഞ് എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ എഴുപത് കൊല്ലത്തെ പാപം പൊറുക്കാൻ മാത്രം അതിന് ശക്തിയുണ്ട് എന്നാണ്.
കുറിച്ച് പറഞ്ഞത് ഒരു സാലിഹത്തായ പെണ്ണ് ഏറ്റവും വലിയ നിധിയാ, അവളെ സൂക്ഷിച്ചു കൊണ്ടുപോകണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്തിനായി സ്ത്രീധനം ചോദിച്ചു വരുന്നവനൊക്കെ കെട്ടിച്ചു കൊടുക്കാൻ പോണ എന്തിനാ? ഓനെ തല്ലണം. അവനാണെങ്കിലും എനിക്ക് വേണം അമ്പത് പവൻ വേണം, അറുപത് പവൻ വേണം, നൂറ്റിയൊന്ന് പവൻ വേണം, കാറ് വേണം. എന്നാ ഒലക്കണ്ടായിട്ട് ഇവൻ ചോദിക്കണേ? ഇങ്ങനെയുള്ളവനെ മക്കളെ കെട്ടിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനം. തികഞ്ഞില്ലടി, എന്റെ നിന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോ എന്തോ കൊണ്ടുവന്ന് മുപ്പത് പവൻ, മുപ്പത്തഞ്ച് പവൻ, മുപ്പത്തഞ്ച് പവൻ എന്താ കുഴിച്ചെടുത്തതാ, കുലുക്കിയെടുത്ത? ആ മുപ്പത്തഞ്ച് പവനുണ്ടാക്കാൻ എങ്ങനെ കഴിയുന്നു? ആ പാവപ്പെട്ട പെണ്ണിന്റെ വാപ്പാടെ രക്തം വിയർപ്പാക്കിട്ടത് ഉണ്ടാക്കിയത്.
പ്രേമം തലയിൽ കയറിയാൽ വേദന ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്യൂല. നിങ്ങൾ കണ്ടിട്ടില്ലേ ഉഹദ് യുദ്ധത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശത്രുക്കളെ ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എന്താണ് അവർ ചെയ്യുന്നത്? ശത്രുക്കളാണെങ്കിൽ പതിയിരുന്ന് തങ്ങൾക്കെതിരെ ഉന്നം വെച്ച് അമ്പെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് നോക്കുമ്പോൾ റസൂലുള്ളാഹിനെ മറന്നിട്ട് ഇങ്ങനെ നിന്നത്, ഫേസ് ടു ഫേസ് ഇങ്ങനെ മുട്ടിയിട്ട് ഇങ്ങനെ നിന്നു. എന്നിട്ട് നിന്നിട്ട് പറയണത് എന്താ അറിയാ? തങ്ങൾ ശത്രുക്കളെ നോക്കല്ലേ? എന്തേ എന്താ നോക്കിയാലും തങ്ങൾക്കെതിരെ അമ്പത് അവർ വിടുന്നുണ്ട്. അമ്പത് തങ്ങൾക്ക് ദേഹത്ത് തറച്ചാൽ പിന്നെ നമ്മളെന്തിനാ ജീവിക്കണത്? അപ്പൊ തങ്ങൾ ആ തലങ്ങും വിലങ്ങും ഇങ്ങനെ നോക്കുന്നുണ്ട്, ശത്രുക്കൾ എവിടത്തേക്കൊക്കെയാണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോ അബൂ ദുജാനങ്ങൾ പറയണത് നോക്കല്ലേ നബിയെ, നോക്കല്ലേ. ഇങ്ങനെ പറയുമ്പോഴേക്ക് തങ്ങൾക്കെതിരെ വരുന്ന പത്തൊമ്പത് ഇരുമ്പിന്റെ അമ്പ് ഈ പുറത്ത് തറച്ചിട്ട് ബ്ലഡ് പത്തൊമ്പത് ദ്വാരത്തുനിന്ന് ബ്ലഡ് പുറത്തേക്ക് പോകുമ്പോ അബൂദുജാനങ്ങൾ ഇങ്ങനെ തന്നെ നിന്നിട്ട് പറയണത് നോക്കല്ലേ നബിയെ, എന്റെ മുത്ത് തങ്ങളല്ലേ, നോക്കല്ലേ. ഈ പ്രേമം തലയിൽ കയറിയാല് ഇനി ആയിരം അമ്പ് തറച്ചാലും വേദന ഉണ്ടാവില്ല. പ്രേമം കേറണം തലയിൽ, നാവിലല്ല, സ്റ്റാറ്റസിലല്ല, തലയിൽ കയറണം. അതാണ് വൽ ഹുബ്ബു യഅ്തരിദു ലസ്സാത്തി ബിൽ അലമി. എടോ പ്രേമം തലയിൽ കയറിയാൽ എങ്ങനെ?
നേർത്ത മൊഴികളിലകമുണരും കുറുകിടുമീ പറവകളും ദൂതു പോകും നേരം പലമുകളിൽ കവിതകളായി പൂങ്കിനാക്കൾ തേടിയിവൻ.
മുസ്ലിമീങ്ങളിൽ കൈകളിൽ വളകളിടുന്നവര്, അത് സ്റ്റീലിന്റെ വളയാവട്ടെ, വെള്ളിയുടെ വളയാവട്ടെ, സ്വർണത്തിന്റെ വളയാവട്ടെ, സ്വർണം എന്തായാലും ഹറാമാണ്. സ്റ്റീലിന്റെ ചെയിൻ ആവട്ടെ, അല്ലെങ്കിൽ കാതുകുത്തപ്പ്, അങ്ങനെയൊക്കെയാണല്ലോ പുരുഷന്മാര് കാതുകുത്തി നടക്കാം, മൂക്കുത്തി നടക്കാം. ഇനി പെണ്ണുങ്ങളുടെ വേഷവും കേട്ടു. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ദുരന്തമാണ്. ആണുങ്ങളിൽ പെണ്ണിന്റെ വേഷം കെട്ടുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. പെണ്ണുങ്ങളിൽ ആണിന്റെ വേഷം കെട്ടി നടക്കുന്നവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നുവെന്ന് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഭാര്യമാരെന്ന് പറയുന്നത് അല്ലാഹു തആല നമുക്ക് നൽകിയ ആഖിറത്തിലേക്കുള്ള ഒരു മുത്താണ്. നമ്മുടെ കുട്ടികളുടെ ഉമ്മ അഥവാ നമ്മുടെ ഭാര്യ, അവരാണ് നമ്മുടെ എല്ലാം എല്ലാം. അത് വല്ലാത്തൊരു ബറക്കത്താ. ഭാര്യയുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം അത് ഈ കുട്ടികളെ മുന്നിൽ വെച്ചപ്പോ പറയുന്നില്ല. ഈ മക്കളുടെ ഉമ്മല്ലേ നമ്മുടെ ഭാര്യ. ഭാര്യമാരെ വിഷമിപ്പിക്കരുത്, ഭാര്യമാരെ വേദനിപ്പിക്കരുത്, ഭാര്യമാരെ കരയിപ്പിക്കരുത്. കരയിപ്പിച്ചോ അപകടമാണ്, അള്ള ബറക്കത്തെടുത്ത് കളയും. ഭാര്യയോട് എത്ര കണ്ട് സന്തോഷത്തിലാണോ നസലത്ത് ബിഹിമുർ റഹ്മ എന്ന് കിതാബിൽ കാണാം. അള്ളാഹു ഐശ്വര്യം നൽകുന്നതാണ് ആ ദമ്പതികൾക്ക്. അള്ളാഹു തൗഫീഖ്
നമ്മൾ വിചാരിക്കും അഞ്ചു വക്ത് നിസ്കരിച്ച് നല്ല കുട്ടികളായി ജീവിച്ചാൽ ക്യാൻസർ വരൂല, അസുഖം വരൂല, ഒന്നും അതൊക്കെ വരും. വരില്ല എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ ഇബ്തലാ, അള്ളാഹു പരീക്ഷിക്കും. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമായി മാറൂല. അതാണ്, ഇതൊന്നും ഇല്ലാണ്ടിരിക്കാനല്ല ദിക്റിനും സ്വലാത്തിനും നമ്മൾ പോയിരിക്കുന്നത്. അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ചിലപ്പോ നല്ല കുട്ടികൾ ജീവിച്ചാൽ പിന്നെ ഒന്നും സംഭവിക്കൂല. അങ്ങനെയല്ല. പ്രവാചകന്മാർ അവർക്കല്ലേ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ വന്നത്, അവരല്ലേ ഏറ്റവും വലിയ പരീക്ഷണം സഹിച്ചത്. പക്ഷേ അവർക്കത് പ്രശ്നമായില്ല. എന്തേ? അവരുടെ ജുല്ലു ഹമ്മിഹിം അല്ലാഹ്, അള്ളാഹു ജല്ല ജലാലുവിന് വേണ്ടിയുള്ള ജീവിതമാണ്. അതുകൊണ്ട് ടെൻഷൻ ഉണ്ടായിട്ടില്ല. ഈ മനക്കരുത്ത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തിന്റെ പവർ അതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ സന്തോഷം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരാണ് സത്യവിശ്വാസി വിശ്വാസിനികൾ. സന്തോഷം കിട്ടണമെങ്കിൽ അതിന്റെ ആദ്യത്തെ താക്കോൽ അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിൽ നമ്മുടെ കൽബിനെ നമ്മൾ ശരിക്കും ഊട്ടി ഉറപ്പിക്കലാണ്.
നിങ്ങൾ ഒരാൾക്ക് മടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ എനിക്ക് മടുത്തു, ഇനി എന്നോടൊരു വർത്താനവും പറയണ്ടെന്ന് ആദ്യം ആരും പറയില്ല. ഞാൻ ബിസി ആയിരുന്നു, ഞാൻ തിരക്കിലായി പോയി, എനിക്ക് കുറെ പണികളുണ്ടായിരുന്നു, ഇങ്ങനത്തെ കുറെ കാരണങ്ങളാണ് ആദ്യം പറയാം. അപ്പൊ മനസ്സിലാക്കണം അയാൾക്ക് നമ്മെ മടുത്തിട്ടുണ്ട്. അപ്പൊ ഒരാൾക്ക് നമ്മളെ മടുത്തിട്ടുണ്ടെങ്കിൽ പിന്നാലെ ഇങ്ങനെ കരഞ്ഞ് ബാക്കിലൂടെ നടക്കുന്നത് മണ്ടത്തരാണ്. അപ്പോ ഒരാൾ മാത്രമല്ല ഈ ഭൂമിയിലുള്ളത്, അത് മനസ്സിലാക്കാം. എന്നിട്ട് ആത്മാർത്ഥതയുള്ള മനുഷ്യന്മാരുടെ പുറകെ പോവുക. നിങ്ങൾ ഒരാൾക്ക്